കുടിയേറ്റം ഒരു പ്രധാന രാഷ്ട്രീയ വിഷയമായി മാറിയതോടെ കൂടുതൽ ശക്തിയോടെ കുടിയേറ്റത്തിനെതിരെ ആഞ്ഞടിച്ച് ഫലം കൊയ്യുവാൻ ഒരുങ്ങുകയാണ് ബ്രിട്ടീഷ് രാഷ്ട്രീയ നേതാക്കൾ. റുവാണ്ടൻ പദ്ധതി ഉൾപ്പെടെ കുടിയേറ്റം നിയന്ത്രിക്കാൻ പല പദ്ധതികളും ആസൂത്രണം ചെയ്ത ഋഷി സുനക്കിന്റെ പിൻഗാമികളാകുവാൻ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന റോബർട്ട് ജെന്റിക്കും ഇക്കാര്യത്തിൽ തന്റെ നിലപാടിപ്പോൾ കടുപ്പിച്ചിരിക്കുകയാണ്. കൺസർവേറ്റീവ് പാർട്ടി നേതൃസ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പ് അന്തിമഘട്ടത്തിലെത്തി നിൽക്കുന്ന സമയത്താണ് കൂടുതൽ കർശനമായ കുടിയേറ്റ നിയന്ത്രണ നയങ്ങളുമായി റോബർട്ട് ജെന്റിക് രംഗത്തെത്തിയിരിക്കുന്നത്. അഭയത്തിനുള്ള അപേക്ഷ നിരസിക്കപ്പെട്ടവരെ അവരുടെ മാതൃരാജ്യങ്ങൾ ഏറ്റെടുത്തില്ല എങ്കിൽ അത്തരം രാജ്യങ്ങൾക്ക് നൽകുന്ന സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള സഹായങ്ങൾ നിർത്തലാക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അത്തരം രാജ്യങ്ങൾക്ക് ഭാവിയിൽ ധനസഹായം നൽകില്ല എന്ന് മാത്രമല്ല, ഈ രാജ്യങ്ങളിലുള്ളവർക്ക് വിസയും നിഷേധിക്കുമെന്നും മുൻ ഇമിഗ്രേഷൻ മന്ത്രി കൂടിയായ അദ്ദേഹം പറഞ്ഞു. അതിനു പുറമെ പ്രതിവർഷം ഒരു ലക്ഷം അഭയാർത്ഥികളെ നാടുകടത്തും. പുതിയതായി മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ളവരെ കൂടി ബ്രിട്ടനിൽ പ്രവേശിപ്പിക്കുന്നതിൽ നിന്ന് പൂർണ്ണമായി വിലക്കും. പാർട്ടി സമ്മേളനത്തിനായി ബർമിംഗ്ഹാമിൽ അംഗങ്ങൾ ഒത്തുചേരുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ് ഈ പ്രഖ്യാപനമുണ്ടായത്. അനധികൃത കുടിയേറ്റക്കാർ നമ്മുടെ സമൂഹത്തിനു മേലും നികുതിദായകർക്കുമേലും അതിയായ സമ്മർദ്ദം ചെലുത്തുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അനധികൃതമായി ബ്രിട്ടനിലെത്തുന്നവരുടെ എണ്ണം കുതിച്ചുയരുമ്പോൾ നാടുകടത്തപ്പെടുന്നവരുടെ എണ്ണം കുറഞ്ഞു വരികയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മറ്റ് രാജ്യങ്ങൾ ബ്രിട്ടന്റെ ഉദാര മനസ്ഥിതി ചൂഷണം ചെയ്യുന്നത് സർക്കാർ തടയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതിന് ഏറ്റവും അനുയോജ്യമായ നടപടി അനധികൃതമായി എത്തുന്ന അഭയാർത്ഥികളെ തിരിച്ചെടുക്കാൻ തയ്യാറാകാത്ത രാജ്യങ്ങൾക്ക് വിസ നൽകുന്നതിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തുകയും അവർക്കുള്ള ധനസഹായം നിർത്തലാക്കുകയും ചെയ്യുക എന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാത്രമല്ല, യൂറോപ്യൻ മനുഷ്യാവകാശ കൺവെൻഷനിൽ നിന്നും പിന്മാറണമെന്ന തന്റെ പഴയ ആവശ്യം ആവർത്തിച്ച ജെന്റിക് ഇത് അപകടകാരികളായ ക്രിമിനലുകളെ നാടുകടത്താനുള്ള തടസ്സങ്ങൾ നീക്കുമെന്നും പറഞ്ഞു. തുർക്കി, ബ്രസീൽ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളെ സുരക്ഷിത രാജ്യങ്ങളായി പ്രഖ്യാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇവയെല്ലാം വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്, ആഭ്യന്തര കലാപങ്ങൾ നടക്കുന്ന രാജ്യങ്ങളല്ല എന്നും അദ്ദേഹം പറഞ്ഞു. റുവാണ്ടൻ പദ്ധതി പ്രാവർത്തികമാക്കുവാൻ ഋഷി സുനക്കിന്റെ നടപടികൾ മതിയാവുകയില്ല എന്നാരോപിച്ച് കഴിഞ്ഞ വർഷം അവസാനമായിരുന്നു ജെന്റിക് ഇമിഗ്രേഷൻ മന്ത്രിസ്ഥാനം രാജിവെച്ചത്. News desk Magnavision.